നമ്മളെ ചാനലിൽ നമ്മുടെ ചാനലിൽ നമ്മളിടുന്ന വീഡിയോസിൻ്റെ ഒക്കെ അപ്ഡേറ്റ് എന്തായി എന്നൊക്കെ ചോദിച്ച് കുറച്ച് കമൻ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് കുറച്ച് അപ്ഡേറ്റ് ഒക്കെ തരാമെന്ന്. ആദ്യ അപ്ഡേറ്റ് പാഷൻ ഫ്രൂട്ടിന് തന്നെ ആയിക്കോട്ടെ.
അങ്ങനെയും പറഞ്ഞതാ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ഇത്തരത്തിലൊരു കാര്യം ശ്രദ്ധിക്കുന്നത്. ഞാൻ ആദ്യം വിചാരിച്ച മൂഞ്ഞ പോലത്തെ എന്തെങ്കിലും കീടങ്ങൾ പറ്റിപ്പിടിച്ചിരിക്കുന്നതായിരിക്കും. നോക്കുമ്പോൾ എല്ലാ ഇലയിലും ഉണ്ട്, ഒരേ സ്ഥാനത്ത് തന്നെ. ഇതാ ഇതായിരുന്നു കേട്ടോ സംഭവം. എനിക്കറിയണം ഇത് എന്തുകൊണ്ടാണ് വന്നതെന്ന്. ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇത് എന്തുകൊണ്ട് വന്നു, എന്തിനു വന്നു, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം അറിഞ്ഞില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ തപ്പി ഇറങ്ങി ഗൂഗിളിലേക്ക്. ഞാൻ വായിച്ചെടുത്ത വിവരം അനുസരിച്ച് ഇതൊക്കെ extraflorel necteries ആണ്. ഇത് എന്തിനാന്ന് വെച്ചാൽ ഇതിൽ നിന്ന് വരുന്നൊരു സ്വീറ്റ് ആയിട്ടുള്ള ഒരു ഫ്ലൂയിഡ് ഉണ്ട്. അപ്പോൾ ഇതുവഴി ചെടികൾക്ക് ഗുണകരമായിട്ടുള്ള പ്രാണികളെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ സംഭവം. അതായത് ഉറുമ്പ് പോലെയുള്ളവ. അങ്ങനെയാകുമ്പോൾ കീടശല്യം കുറയും, പോളിനേഷൻ കൂടും, ഒരു തരം മ്യൂച്വലിസം. ചെടികൾക്ക് ഇങ്ങനെ ഉണ്ടാവാറുണ്ട്. മിക്കവാറും ചെടികളിൽ ഈ നെക്ടർ എന്ന് പറഞ്ഞാൽ സ്വീറ്റ് ഫ്ലൂയിഡ് ഫ്ലവേഴ്സിലാണ് ഉണ്ടാവുക, പോളിനേറ്റേഴ്സിനെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ചിലതിലിങ്ങനെ പ്രകൃതിയുടെ ഓരോരോ പ്രതിഭാസങ്ങളെ. ഏതായാലും പാഷൻ ഫ്രൂട്ടിൻ്റെ വള്ളികൾക്കായി വലയും ചുറ്റിപ്പിടിച്ച് കയറാൻ വലയ്ക്ക് വേണ്ടി പാഷൻ ഫ്രൂട്ടും കാത്തിരിക്കുന്നു.